നരിയംപാറ മന്നം മെമ്മോറിയൽ ഹൈസ്കൂളിൽ ക്രിസ്മസ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ ബി ഉണ്ണികൃഷ്ണൻ നായർ ഉദ്ഘാടനം ചെയ്തു. ഹൈസ്കൂളിലെ കിഡ്സ് വണ്ടർലാൻഡ് നേതൃത്വത്തിലാണ് ആഘോഷം സംഘടിപ്പിച്ചത്.
നരിയൻപാറ മന്നം മെമ്മോറിയൽ ഹൈസ്കൂളിലെ കിഡ്സ് വണ്ടർലാൻഡിന്റെ നേതൃത്വത്തിലുള്ള ക്രിസ്മസ് ആഘോഷം നടന്നു. പരമ്പരാഗതമായി നമ്മുടെ വീടുകളിൽ ഒരുക്കിയിരിക്കുന്ന നാടൻ വിഭവങ്ങളുടെയും പലഹാരങ്ങളുടെയും രുചിഭേദങ്ങൾ വരും തലമുറയെ അറിയിക്കുന്നതിനൊപ്പം ആരോഗ്യത്തിന് ഹാനികരമായ ജങ്ക് ഫുഡ് നിരുത്സാഹപ്പെടുത്തുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂൾ മാനേജർ ബി ഉണ്ണികൃഷ്ണൻ നായർ ഉദ്ഘാടനം ചെയ്തു.
ഈ ആഹാരങ്ങൾ, അപ്പൊ ഈ ആഹാരങ്ങളുടെ എല്ലാം പ്രത്യേകത എന്താണെന്നറിയോ? ഇതെല്ലാം വീട്ടിലുണ്ടാക്കിയ ആഹാരങ്ങളാണ്. നമ്മുടെ നാട്ടിൽ പല പല കാലങ്ങളായിട്ട് വീട്ടിലുണ്ടാക്കിക്കൊണ്ടിരുന്ന ആഹാരങ്ങളാണ്. ഇപ്പം പലരും കഴിക്കുന്ന ഇവിടുന്നാണ്, ബേക്കറികളിലൊക്കെ പോയി കഴിക്കും, അല്ലേ? അങ്ങനെയുള്ള ആഹാരങ്ങൾ, വളരെയധികം ആഹാരങ്ങൾ മോശം ആഹാരങ്ങളുണ്ട്. അതേക്കാട്ടിലൊക്കെ നല്ല ആഹാരങ്ങൾ വീട്ടിലുണ്ടാക്കാൻ പറ്റും. എന്ന് മാത്രമല്ല, അങ്ങനെയുള്ള ആഹാരം കഴിച്ചാൽ നമുക്ക് നല്ല ആരോഗ്യമുണ്ടാകും, ശക്തിയുണ്ടാകും. അത് മാത്രമല്ല, നമ്മളെല്ലാവരും കൂടി
ക്രിസ്തുമസ് സന്ദേശമായി കുഞ്ഞുങ്ങളിൽ സ്നേഹം, നന്മ, ത്യാഗം, സന്തോഷം, പങ്കുവയ്ക്കൽ എന്നീ ഗുണങ്ങൾ വളർത്തുവാൻ രുചിക്കൂട്ട് സഹായിക്കും. സ്കൂൾ ഹാളിൽ വെച്ച് ചേർന്ന പരിപാടിയിൽ സ്കൂൾ മാനേജ്മെന്റ് അധികൃതർ, അധ്യാപകർ, അനധ്യാപകർ, PTA ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.